ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന്റെ ഫ്രണ്ട്സ് പോയി കഴിഞ്ഞാൽ വേദ വിക്രമിന്റെ അടുത്തേക്ക് ചെല്ലും. ഇതേ സമയം വിക്രം അപ്പോഴേക്കും പോകാൻ റെഡിയായി മാറ്റിയിട്ടുണ്ടാകും. വേദ വന്നിട്ടേക്കും ഹലോ, എവിടേക്കാ വിക്രം മോനെ യാത്ര? വിക്രം ഇങ്ങനെ നോക്കുമ്പോ വേദ പറയും, ഹോ എത്ര സ്നേഹത്തോടെ വിളിച്ചാലും വെട്ടുപോത്തിന്റെ നോട്ടം മാറില്ല. വിക്രം ചോദിക്കും, നിന്നെ ബോധ്യപ്പെടുത്തണോടി? വേദ പറയും, വേണം. ഞാൻ പോകണ്ടെന്ന് തീരുമാനിച്ചാൽ ഇതിനകത്ത് കുത്തിയിരിക്കുകയും വേണം. വിക്രം പറയും, ദേ ഡയലോഗായിട്ട് വന്നാലുണ്ടല്ലോ. അപ്പൊ തന്നെ വേദ പറയും, എന്നാ ഞാൻ അച്ഛമ്മയെ വിളിക്കാം. ദാ പഞ്ചറായി ഹോസ്പിറ്റലിൽ നിന്ന് വന്നയാളെ പിന്നെയും പോവാൻ തുടങ്ങുന്നു എന്ന് പറയാം. വിക്രം പറയും, ഓഹോ അങ്ങനെ പറഞ്ഞേ, എന്നെ ഇതിനകത്ത് പിടിച്ചിടാനാണോ ഭാവം? എന്നാ നീ പോയി വിളിക്കേ. വേദ പറയും, എനിക്ക് നിങ്ങളെ ഇതിനകത്ത് പിടിച്ചിടണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷെ അവരൊക്കെ വിചാരിക്കുന്നതേ നിങ്ങൾ തരം കിട്ടിയാലേ പേടിച്ച് മുങ്ങുന്ന. പേടിച്ചിട്ടോ ഞാനോ? വേദ പറയും, ആ നാളത്തെ ചടങ്ങ് നിങ്ങൾക്ക് ഒഴിവാക്കണല്ലോ, അത് പേടിച്ചിട്ടൊന്നുമല്ല. വേദ പറയും, ചെറിയ ഭയം നിങ്ങൾക്കുണ്ടല്ലേ ഡി, നിന്റെയൊക്കെ വീട്ടിലെ അറപ്പിനും വെറുപ്പിനും ഒക്കെ പേടിയെന്നാണ് ഓർത്തം. വേദ പറയും, ദേഷ്യം വരുമ്പോ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറയുന്ന എനിക്കറിയാം, പക്ഷെ ഈ പറഞ്ഞത് ഇച്ചിരി കൂടിപ്പോയി. നിങ്ങൾക്ക് എന്നോട് വെറുപ്പുണ്ടാകും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരാളോട് വെറുപ്പ് തോന്നരുതെന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ എന്ന് പറഞ്ഞ കണ്ണിലേക്ക് നോക്കുമ്പോൾ തന്നെ വിക്രം കണ്ണു വെട്ടിക്കുന്നുണ്ട്. വേദ പറയും, പക്ഷേ കണ്ണിൽ നോക്കി സത്യം പറയണം, സത്യം മാത്രമേ പറയാവൂ. വിക്രം ചോദിക്കും, എന്ത് സത്യം? വേദ പറയും, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്നോട് അറപ്പ് തോന്നിയിട്ടുണ്ടോ? വിക്രം വീണ്ടും വേദയിൽ നിന്നും നോട്ടം മാറ്റുന്നുണ്ട്. വേദ വീണ്ടും ചോദിക്കും, മനുഷ്യത്വത്തിന്റെ അംശം അല്പമെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ എന്റെ കണ്ണിൽ നോക്കി പറയണം, എന്നോട് ഏതെങ്കിലും ഒരു നിമിഷം അറപ്പ് തോന്നിയിട്ടുണ്ടോ? വിക്രത്തിന് പറയാനാവുന്നില്ല. അതിപ്പോ അങ്ങനെ ചോദിച്ചാ വേദ പറയും, കണ്ണിൽ നോക്കി പറയണം. വിക്രം കണ്ണിലേക്ക് നോക്കും, ഇല്ല ഞാൻ വെറുതെ പറഞ്ഞതാ പോരെ. വേദ പറയും, ഉവ്വ് എന്നുള്ള വാക്കാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ ഞാൻ ഈ നിമിഷം ഇറങ്ങിപ്പോയേനെ. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു തോന്നൽ എന്നോടില്ല എന്നെനിക്കറിയായിരുന്നു. ഇത്രയും കാലം നിങ്ങളുടെ ഭാര്യ എന്ന പേര് ഇവിടെ കഴിയണമായിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു ഉറപ്പെങ്കിലും വേണ്ടേ? പക്ഷെ എന്നെ തോൽപ്പിക്കാനായിട്ട് നിങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനൊരു പക്ഷേ തകർന്നു പോയേനെ. ഉമാമഹേശ്വരൻ എന്നെ അങ്ങനെ ചതിക്കില്ലല്ലോ. വിക്രം പറയും, നിനക്ക് വട്ടായതിനെ നീ ദൈവത്തെ കൂട്ടുപിടിക്കണ്ട, മാറി നിക്കേ, ഞാനൊന്ന് ഇറങ്ങട്ടെ. അതിൽ വേദ, നിക്ക്, ശ്രീകാര്യം ശ്രീനിവാസിന്റെ വീട്ടിലേക്കാണോ? വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട്, എന്താ പോകാൻ പാടില്ലേ? വിരോധമില്ല, പക്ഷേ ഇന്നലെ നിങ്ങൾക്കുണ്ടായത് ഒരപകടമല്ല, മറിച്ച് ആരെങ്കിലും ആക്രമിക്കാൻ ശ്രമിച്ചതാണെങ്കിൽ അതെന്നോട് പറയാതെ അവിടെ ചെന്ന് പറഞ്ഞാൽ ശരിയായിരിക്കില്ല. വിക്രം പറയും, എന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എന്റെ കാര്യങ്ങൾ ആരോട് പറയണം, എപ്പോ പറയണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, നീയല്ല. ഇനി ഒരിക്കലും അത് അങ്ങനെ ആവേയില്ല. വേദയ്ക്ക് നാളത്തെ ചടങ്ങ് കഴിഞ്ഞാലും വിക്രം പറയും, നാളത്തെ ചടങ്ങ് നടന്നാലല്ലേ, ആ ചടങ്ങ് നടക്കാനൊന്നും പോകുന്നില്ല. വേദയ്ക്കും അത്രയ്ക്ക് ഉറപ്പാണോ? വിക്രം പറയും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണ്. വിക്രത്തിന്റെ ഈ ഒരു പറച്ചില് വേദയ്ക്ക് സങ്കടാക്കിയിട്ടുണ്ട്.
വിക്രം പോയത് നോക്കി ഇങ്ങനെ നിൽക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം അവിടെ ശ്രീനി സാറിന്റെ വീട്ടിലെത്തിയിരിക്കുക. പുളിക്കല് വിക്രത്തിനെ കാണുമ്പോ നീ ഇരിക്കേ, ഞാൻ സാറിനെ വിളിക്കാം എന്ന് പറഞ്ഞ് പോകുമ്പോണ്ടാവും സാർ അങ്ങോട്ട് വരുന്നേ, ഞാൻ മുകളിൽ നിന്ന് കണ്ടു. വിക്രം എഴുന്നേൽക്കും പറയും, നീ ഇരിക്കേ, പുളിക്കലെ കുറച്ച് ചായ എടുക്ക്. അങ്ങനെ അങ്ങേര് പോകുമ്പോ വിക്രത്തോട് പറയും, ഒരാഴ്ച കഴിഞ്ഞാലേ സുധ വരും, പിന്നെ പുളിക്കലിനെ ബുദ്ധിമുട്ടേണ്ടി വരില്ല. ചേച്ചി വരുന്നുണ്ടോ? ആ വരുന്നുണ്ട്, നീ ഇരിക്കേ. ഇനി നീ പറ, എന്താ ശരിക്കുണ്ടായത്? വിക്രം പറയും, അതറിയില്ല സാർ. അറിയില്ലെന്നോ? വിക്രം പറയും, അത് പിന്നെ ഇന്നലെ രാത്രിയല്ലായിരുന്നോ പെട്ടെന്നാ വീണത്. സാറേക്കും വീണതോ അതോ പുറകെ ഇടിച്ചിട്ടതോ? അത് പിന്നെ പുറകുന്ന് ഏതോ വണ്ടി വന്ന് ഇടിച്ചതാണ്. ഏത് വണ്ടി വന്ന് ഇടിച്ചിട്ടതാണെന്ന് നീ കണ്ടില്ല അല്ലേ? വിക്രം തല താഴ്ത്തുമ്പോ വിക്രം പറയും, ഇല്ല സാർ. ശ്രീനി സാർ പറയും, നീ എന്നോട് ഒരിക്കലും കള്ളം പറയില്ലെന്നായിരുന്നു എന്റെ വിശ്വാസം, പക്ഷെ അത് മാറ്റാറായല്ലേ സാർ? അത് അപ്പോ സാറ് പറയും, എനിക്ക് മനസ്സിലായി, നാളെ നിന്റെയും ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെയും വീട്ടുകാരുടെയും സമ്മതത്തോടു കൂടി നീ ഒരിക്കൽ കൂടി വേദയെ നാളെ താലി കെട്ടാൻ പോവാണ്. സമൂഹത്തിലെ ഉന്നതന്മാരുമായി ബന്ധമുറപ്പിക്കാൻ പോകുമ്പോ അവരെ പറ്റുന്നത് ശരിയല്ലല്ലോ വിക്രം. സാർ ഞാൻ എന്ന് പറയുമ്പോ തന്നെ സാർ അങ്ങ് ചിരിക്കും. പുളിക്കല് ചായ കൊണ്ടുവരുമ്പോ വിക്രത്തിന് കൊടുക്കാൻ പറയും. വിക്രം വാങ്ങിക്കുന്നുണ്ട്, സാറും വാങ്ങിക്കും. അങ്ങനെ കുടിച്ചുകൊണ്ട് അവര് പറയും, നീ പറഞ്ഞത് തെറ്റല്ലേ വിക്രം? ജഡ്ജിയുടെ മകളെ അവര് സ്വന്തം ഇഷ്ടത്തിന് വിവാഹം കഴിച്ചു കൊടുത്തു എന്ന വാർത്ത വരുന്നതിനോടൊപ്പം ആ പെണ്ണിന്റെ ആങ്ങള വരനെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത് മോശമല്ലേ? അഭിലാഷിനെ ഞാൻ പൊക്കി, ഇനി അവൻ ജില്ലയിൽ കാലുകുത്തില്ല. പക്ഷെ എന്നോട് നീ ഇത് ഒളിക്കണ്ടായിരുന്നില്ല. അപ്പൊ വിക്രം പറയും, സാറിനെ മനസ്സിലാക്കിയതിലെ ഒരു തെറ്റുപറ്റി. എന്റെയും വേദയുടെയും വീട്ടുകാർ ഒരുപക്ഷെ അങ്ങനെ ഒരു ചടങ്ങ് തീരുമാനിച്ചിട്ടുണ്ടാവും. പക്ഷെ അത് ഭംഗിയായിട്ട് നടക്കണമെന്ന് ഞാനും കൂടെ തീരുമാനിക്കണ്ടേ? ജില്ലാ ജഡ്ജി ശങ്കരനാരായണനോ അയാളുടെ വീട്ടുകാരോ ഈ ചടങ്ങിനെ സമ്മതം മൂളുന്നത് കാത്തിരിക്കായിരുന്നു ഞാനെന്ന് സാർ കരുതുന്നുണ്ടോ? അവർ വിവാഹത്തിന് സമ്മതിച്ചതിനുള്ള പ്രത്യുപകാരമായിട്ടാണ് ശ്രീനാഥിനെയും കൂടെയുള്ളവരെയും ഞാൻ വിളിച്ച് പറയാതിരുന്നതെന്ന് സാർ വിചാരിച്ചോ? ഞാനും അവരായിട്ടുള്ള കളിയിലെ വേറെ ഒരു ഘടകവും ഇല്ല സാറേ. അത് തീർത്തും വ്യക്തിപരമായ ഒന്നാണ്. അതിലേക്ക് സാറിനെ വലിച്ചഴക്കണ്ടെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. അവരെ പോലുള്ളവരെ നേരിടാൻ സാറിനെ പോലെ ഒരാളുടെ സഹായം ഞാൻ തേടിയാൽ പിന്നെ എനിക്കെന്ത് വിലയാവുള്ളൂ സാർ? സാറ് എഴുന്നേറ്റിട്ട് പറയും, അത് ശരിയാ, സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂമ്പ കൊണ്ട് എടുത്തിട്ട് കാര്യമില്ലല്ലോ അല്ലേ? എന്തായാലും ആ അഭിലാഷ് ഒരു കീടാണ്. നീ കളിക്കുമ്പോ കളിയുടെ മര്യാദ പാലിക്കും, പക്ഷെ അവനതറിയില്ല. പക്ഷെ അതുകൊണ്ട് അവൻ ഇനി വരാതെ ഞാൻ നോക്കിക്കോളാം. ബാക്കിയുള്ളവരെ ഞാൻ എന്ത് ചെയ്യണം നീ പറഞ്ഞാ മതി. അതെനിക്ക് വിട്ടേക്ക് സാറേ, ഞാൻ തീർത്തോളത്. ശ്രീനി സാർ പറയും, ശരി, പക്ഷേ നാളെ വീട്ടുകാർ നടത്താനിരുന്ന വിവാഹ ചടങ്ങ് നീ പിന്മാറാൻ നിൽക്കണ്ട. ആ വീട്ടിലെ പെണ്ണിനെ ഉപേക്ഷിച്ചു കളഞ്ഞിട്ടല്ല നീ അവരെ എതിർക്കേണ്ടത്. അവളെ പൂർണ്ണമായി നിന്റേതാക്കി അവർക്കെതിരെ മാറ്റിക്കൊണ്ടാണ്. ശേഷം പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുക്കും. ദാ ഇത് കുറച്ച് പണമാണ്, കല്യാണം ഒന്ന് കളറാവട്ടെ. അപ്പൊ വിക്രം പറയും, ഏയ് അതൊന്നും വേണ്ട സാർ, പണത്തിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ സാറ് പറയും, കാശുകാരിയായ നിന്റെ അച്ഛമ്മ എത്തിയെന്ന് ഞാൻ അറിഞ്ഞു. എന്തായാലും നിന്റെ പങ്ക് നീ തന്നെ ചെലവാക്കണ്ടേ, ഇത് വാങ്ങിക്കി എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ വിക്രം മടിക്കുന്നുണ്ടെങ്കിലും സാർ അത് വിക്രത്തിന്റെ കയ്യിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കും. അപ്പൊ നാളെ വിവാഹ ചടങ്ങിൽ കാണാം എന്നിങ്ങനെ സാർ അവന്റെ അടുത്ത് പറയുമ്പോ വിക്രത്തിന് ഒരു സന്തോഷവും ഇല്ല. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രത്തിന്റെ വീട്ടിലെ നന്ദിനി അടുത്തി അവിടെ അടിച്ചു വരിക. വിനായകൻ ഇപ്പോഴും തൂണും അവിടെ തുടച്ചോണ്ടിരിക്കുകയാണ്. വിക്രത്തിന്റെ ഫ്രണ്ട്സും അവിടെ ക്ലീനിങ്ങിനൊക്കെ ആയിട്ടുണ്ട്. അച്ഛമ്മ ഇങ്ങനെ ഫോണെടുത്ത് വിളിക്കുക, ഒരു ആവശ്യത്തിന് വിളിച്ചവന് കിട്ടില്ല. വിനായകനെ കാണുമ്പോ, ഡാ വിനായക, 2 മണിക്കൂറായല്ലോ ഈ തൂണ് നീ തുടയ്ക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ഇത് കഴിഞ്ഞില്ലേ? ചെളി കുറച്ച് കൂടുതലുണ്ടായിരുന്നു അച്ഛമ്മേ എന്ന് പറയുമ്പോ അയ്യടാ എന്ന് അച്ഛമ്മയും പറയും. അപ്പൊ നന്ദിനി പറയും, പുറത്തെ ചെളിയേ പോകൂ, അകത്തുള്ളതൊന്നും പോകൂല. അച്ഛമ്മയ്ക്ക് നീ എന്താ പറഞ്ഞ നന്ദിനി? അത് അച്ഛമ്മ നന്നായി തുടച്ചാ പെയിന്റ് അടയ്ക്കണ്ടല്ലോ എന്ന് പറഞ്ഞതാ. അച്ഛമ്മ പറയും, നീയേ ആ പരിസരം വെട്ടി തൂത്താ മതി, എന്നെ വെട്ടാൻ വരണ്ട. കേട്ടല്ലോ? ഇത് കേൾക്കുമ്പോ വിക്രത്തിന്റെ ഫ്രണ്ട്സ് ചിരിക്കുക. അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോ അവർ അങ്ങോട്ട് പോവും. അച്ഛമ്മ അവരെ വേറെ പണി ഏൽപ്പിക്ക. വിനായക് അച്ഛമ്മേനെ അടുത്തേക്ക് വിളിക്കും. നമുക്ക് പല നിറത്തിലുള്ള തുണികൾ വാങ്ങിച്ച് ഈ തൂൺമേൽ ചുറ്റിയാലോ? ചുവപ്പും പച്ചയും ഓറഞ്ചൊക്കെ ആയിരിക്കും അല്ലേടാ? എക്സാക്ട്ലി. അച്ഛൻ പറയും, എന്നാ കുറച്ച് നീ എടുക്ക്, ബാക്കി നിന്റെ ഭാര്യയെ ഉടുപ്പിക്ക്. അതെ, ഇവിടെ എന്തൊക്കെ വേണമെന്ന് തീരുമാനിക്കണേ, ഞാൻ കാശ് കൊടുത്ത ആളെ വെച്ചിട്ടുണ്ട്. നീ അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുത്തിട്ടേ ഇവിടെ തന്നെ നിന്നാ മതി, കേട്ടല്ലോ? ഹോ ഉത്തരവ് എന്ന് പറഞ്ഞ് വിനായകൻ അവിടുന്ന് പോകും. അച്ഛമ്മ അനിയൻകുട്ടന്റെ അടുത്തേക്ക് ചെല്ലും. എടാ അനി, വിക്രം ആ രാഷ്ട്രീയക്കാരന്റെ വീട്ടിലേക്ക് പോയെന്നല്ലേ പറഞ്ഞത്? അതെ അച്ഛമ്മേ. അച്ഛൻ പറയും, എങ്കിൽ നിങ്ങളുടെ ഒരാൾ പോയിട്ട് വേഗം അവനോട് ഇങ്ങോട്ട് വരാൻ പറ. അവൻ ഫോൺ എടുക്കുന്നില്ല, ഇനിയും വന്നിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെല്ലുന്നു പറ. അത് പിന്നെ ഒന്നൊന്നര പോക്കാവേ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അപ്പോ അനിയൻകുട്ടൻ പറയും, ജോസഫ് വേഗം ചെല്ല്, അച്ഛമ്മ സാറിനെ തെറി വിളിക്കാൻ ചാൻസ് ഉണ്ട്, പൊക്കോ. അങ്ങനെ ജോസഫ് വേഗം അവിടുന്ന് പോകും. ഇപ്പോ അങ്ങോട്ടൊരു ഓട്ടോറിക്ഷ വരിക. വിശ്വവും ഭാര്യയും അതുപോലെ അപ്പുമോളും കൂടെ ഷോപ്പിംഗ് കഴിഞ്ഞ് വരികയാണേ. വിശ്വം അവരെ രണ്ടുപേരെയും കളിയാക്കിക്കൊണ്ടാ കയറി വരുന്നത്. അതായത് നന്ദിനിനെയും വിനായകനെയും. നന്ദിനി അടുത്തേക്കും ശ്രീചേട്ടത്തി രാവിലെ ഇറങ്ങിപ്പോയതാണല്ലോ, എവിടെ പോയതായിരുന്നു? ഞങ്ങള് ഷോപ്പിങ്ങിന് പോയതായിരുന്നു. നിങ്ങൾ ഷോപ്പിങ്ങിനോ? അച്ഛമ്മയ്ക്കും എന്താ ഇവർക്ക് ഷോപ്പിങ്ങിന് പോയിക്കൂടെ? അവരെ ഞാനാ പറഞ്ഞു വിട്ടത്. അപ്പോഴേക്കും നന്ദിനി അടുത്തേക്ക് ചെല്ലും. അച്ഛമ്മ അപ്പുമോളോടേക്കും എന്തൊക്കെയാ വാങ്ങിയത്? ഉടുപ്പ് വാങ്ങിച്ചു, പിന്നെ അമ്മയ്ക്ക് സാരി. അച്ഛമ്മയ്ക്കും അച്ഛനൊന്നും വാങ്ങിച്ചില്ലേ? അച്ഛന് വേണ്ടാന്ന് പറഞ്ഞു. അച്ഛമ്മയ്ക്കും അതെന്താ വിശ്വ നീ ഒന്നും വേണ്ടെന്ന് പറഞ്ഞത്? എന്റെ കയ്യില് ഒന്ന് രണ്ടെണ്ണം ഉണ്ട് അച്ഛമ്മേ, പിന്നെന്തിനാ? അപ്പുമോളറിയും അച്ഛൻ പറഞ്ഞതേ ആ പൈസക്ക് ബിരിയാണി കഴിക്കാന്നാ. അച്ഛമ്മയ്ക്കും എന്നിട്ട് ബിരിയാണി കഴിച്ചോ? ചിക്കൻ ബിരിയാണി കഴിച്ചു. നന്ദിനിക്കും ഇതിനൊക്കെ എവിടുന്ന് ശ്രീജയെടുത്തി ഇത്ര പെട്ടെന്ന് പൈസ? അത് അച്ഛമ്മ തന്നതാ. നന്ദിനി പറയും, ഹാ അങ്ങനെ വരട്ടെ, അല്ലാതെ ഇത്ര പെട്ടെന്ന് ഷോപ്പിംഗ് നടത്താൻ ഏട്ടത്തി മുതിരില്ലല്ലോ. അച്ഛമ്മ പറയും, നന്ദിനി നിന്റെ കയ്യിൽ വേണ്ടുവോളം വസ്ത്രം ഉണ്ടെന്ന് എനിക്കറിയാം, അവൾ കൊടുക്കാൻ നല്ലതൊരെണ്ണം ഇല്ല. കല്യാണം ആയതുകൊണ്ട് അവൾക്കും മകൾക്കും നല്ലൊരു വസ്ത്രം വാങ്ങിച്ചതുകൊണ്ട് നീ വിഷമിക്കാൻ നിൽക്കണ്ട. നന്ദിനി പറയും, അയ്യോ എനിക്ക് വിഷമമൊന്നുമില്ല അച്ഛമ്മേ, അല്ലെങ്കിലും എന്നെ പണ്ട് മുതൽ ഒഴിവാക്കാനാണല്ലോ അച്ഛമ്മയ്ക്ക് താല്പര്യം. ഒഴിവാക്കേ, നീ എന്തൊക്കെയാ നന്ദിനി പറയുന്നത്? നന്ദിനി പറയും, അച്ഛമ്മ ഒന്നും പറയണ്ട, കല്യാണത്തിന് മുമ്പ് എന്റെ ഫോട്ടോ കണ്ടിട്ട് ഞാൻ കറുത്തിട്ടാണെന്നും എന്റെ മുഖം കുതിരമുഖം പോലെ ഉണ്ടെന്നും അച്ഛമ്മ വിനയേട്ടൻ അയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്. വിനയൻ, അയ്യോ ഞാനോ? നന്ദിനിക്കും എന്താ കാണണോ?
അതിൽ വിനായക് പറയും, നന്ദിനിയും നോ, ശരിയാ, ഞാൻ കറുത്തോളും ഭംഗിയില്ലാത്തോളൊക്കെയാ. പക്ഷേ അച്ഛമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള സ്വഭാവവും ബോഡി ഷേമിംഗ് ഒക്കെ ന്യൂജൻ അച്ഛമ്മയ്ക്ക് പറഞ്ഞിട്ടുള്ളതല്ല. സോഷ്യൽ മീഡിയയിൽ മാത്രം ഡയലോഗ് അടിച്ചാ പോരാ, ജീവിതത്തിലും അത് കാണിക്കണം. ശ്രീചേട്ടത്തി പറയും, നന്ദിനി ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. നന്ദിനി പറയും, എനിക്കൊന്നും കേൾക്കണ്ട, ഞാനിതൊക്കെ പറയുന്നതേ ശ്രീചേട്ടത്തിക്ക് ഡ്രസ്സ് എടുത്തോണ്ടുള്ള വിഷമത്തിലല്ല, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ, ഒരു വിഷമവുമില്ല. നിങ്ങൾ ഇവിടെ നിന്ന് തൂണ് വരച്ചോ, എനിക്ക് അടുക്കളയിലെ തീ ഊതാനുണ്ട് എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ ശ്രീചേട്ടത്തി പറയും, അവിടെ നിക്കടി എന്ന് പറഞ്ഞ് ആ വിളി കേൾക്കുമ്പോ അവിടെ സ്റ്റെക്കായി നിൽക്കും. അതിൽ ശ്രീചേട്ടത്തി വന്നിട്ട് പറയും, ഇത് നിനക്ക് അച്ഛമ്മ എടുക്കാൻ പറഞ്ഞ സാരിയാ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ നന്ദിനി ഞെട്ടിപ്പോകും. ആകെ ചമ്മുന്നുണ്ട്. നിന്റെ അളവിനുള്ള ബ്ലൗസ് നീ അറിയാതെ ഞാൻ എടുത്തോണ്ട് പോയി തയ്പ്പിച്ചു, അതുകൊണ്ടാ ഇത്രയും വൈകിയത് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ നന്ദിനിയുടെ കണ്ണ് നിറയുന്നുണ്ട്. എന്നും നിന്നെ ചീത്ത പറയാറില്ലേ ഉള്ളൂ, അതുകൊണ്ടൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്നാ അച്ഛമ്മ പറഞ്ഞത്. അച്ഛമ്മയെ നോക്കുമ്പോ അച്ഛമ്മ ചിരിക്കും. അതിൽ നന്ദിനി വന്നിട്ടേക്കും സർപ്രൈസ് ആയിരുന്നോ, സോറി അച്ഛമ്മേ. അച്ഛമ്മ പറയും, എടി കുതിരമോറി. എന്തോ? അതിലച്ഛൻ പറയും, ഏത് മെസ്സേജിലടി ഞാൻ നിന്നെ കുതിരമോറി എന്ന് വിളിച്ചത്? എപ്പോഴടി ഞാൻ നിന്നെ കറുത്തവളേന്ന് അധിക്ഷേപിച്ചത്? നീ എന്താ പറഞ്ഞത്, ബോഡി ഷേമിങ് അല്ലേ? ആ സ്ക്രീൻഷോട്ട് നീ ഇപ്പൊ കാണിക്കണം. കാണിക്കടി, കാണിക്കാനാ പറഞ്ഞത്. നന്ദിനി വിനയനെ എങ്ങനെ നോക്കും, ആകെ നാണം കെട്ട് നിക്ക ഇപ്പൊ. അത് പിന്നെ കുശുമ്പ് മൂത്ത് കണ്ണ് കാണാതായപ്പോ ഒരു ഹൈപ്പിന് കൈ നിട്ടതാ അച്ഛമ്മേ. സോറി, അങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് ഇല്ല. അച്ഛമ്മയുടെ നോട്ടം കാണുമ്പോ തന്നെ നന്ദിനി ഒന്നുകൂടെ ഭയക്കും. ശേഷം അച്ഛമ്മ അങ്ങ് ചിരിക്കും. അപ്പൊ അവർക്കൊക്കെ സന്തോഷാകും. അങ്ങനെ അച്ഛൻ പറയും, നിന്നെ സമ്മതിക്കണം നന്ദിനി, നിന്നെ പോലെ ഒരെണ്ണത്തെ ഈ ഭൂമി മലയാളം മൊത്തം തപ്പിയാലും കിട്ടില്ല, വളരെ റെയർ പീസാ നീ, വെരി യൂണീക്ക്. നന്ദിനി പറയും, thank you for the compliment. കേറി പൊടിയാത്ത്. അത് കേൾക്കുമ്പോ തന്നെ വേഗം ഓടിപ്പോകും. ശ്രീജിയോടും പോകാൻ പറയും. എല്ലാരും പോയി കഴിഞ്ഞാ അച്ഛൻ പറയും, എടാ വിശ്വം, നീ വേഗം മുണ്ട് മാറിവാ, ആ മാവിന്റെ ചില്ലൊന്ന് വെട്ടണം. അയ്യോ അച്ഛമ്മേ, ഞാൻ കേറാനോ? അച്ഛമ്മ ചോദിക്കും, പിന്നെ ഞാൻ കേറണോ? എനിക്ക് ഹൈറ്റ് പേടിയാ. അച്ഛൻ പറയും, എനിക്ക് നീ ഹൈറ്റ് കേറുന്നത് കാണാൻ ഒരു പേടിയുമില്ല, അത് ഷൂട്ട് ചെയ്ത് ഞാൻ എന്റെ ചാനലിൽ ഇട്ടോളാം, വേഗം വാടാ, കഴിച്ച ബിരിയാണി ദഹിക്കണ്ടേ. അപ്പുമോളും പറയും, വേഗം വാച്ചാ, ഞാനും അപ്പുമോളും താഴെ നിന്ന് കണ്ട് കൈയടിക്കാം, എന്റെ പുക കണ്ടേ അടങ്ങൂ എന്ന് പറഞ്ഞ് വിശ്വ അകത്തേക്ക് പോകും. അച്ഛമ്മ മോളോട് പറയും, ചുമ്മാ. ഇത് സമയം അകത്ത് കുറെ ആൾക്കാരുണ്ട് അവിടെ. വെജിറ്റബിൾസ് ഒക്കെ എല്ലാരും കൂടെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴായിരിക്കും ശ്രീജയും അപ്പുമോളും കൂടെ വരുന്നത്. കമലമ്മ ചോദിക്കും, എന്റെ കുട്ടി ഡ്രസ്സൊക്കെ എടുത്തോ? ഓ എടുത്തല്ലോ, കാണിച്ചു തരട്ടെ അച്ഛമ്മേ. ഈ പണി കഴിയട്ടെ, അച്ഛമ്മ പിന്നെ കണ്ടോളാം, മോള് പോയി കളിച്ചോ. അപ്പൊ അപ്പുമോള് ശരിയെന്ന് പറഞ്ഞ അവിടെ നിന്ന് പോവും. ശ്രീജ പറയും, അമ്മ മാറി നിൽക്ക്, ഞാൻ ചെയ്യാം. അപ്പൊ പറയും, നീ പുറത്തു പോയി ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ, നീ പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, അതൊക്കെ ഈ ജോലി കഴിഞ്ഞിട്ടാകാം എന്ന് പറഞ്ഞ് അമ്മയെ പിടിച്ചു മാറ്റി ശ്രീജടത്തി ജോലികളെല്ലാം ചെയ്യാൻ തുടങ്ങുക. അപ്പൊ വന്നവര് പറയും, അമ്മായിയമ്മയെ പണിയെടുക്കാൻ മരുമകൾ സമ്മതിക്കില്ല അല്ലേ? അപ്പോ ശ്രീജ പറയും, പറമ്പിലും പുറത്തൊക്കെ ആയിട്ട് അമ്മ ഒരുപാട് ജോലി എടുക്കുന്നുണ്ട്, അതൊക്കെ പോരെ. അല്ല കമലെടുത്തി, ഇത്രയും കാലമായിട്ട് ആ കുട്ടി ഇവിടെ തന്നെയല്ലേ കഴിഞ്ഞത്, പിന്നെന്തിനാ ഇപ്പൊ ഇങ്ങനെ ഒരു താലികെട്ട്? അന്ന് വിക്രം ബലമായി കെട്ടിയത് തന്നെയല്ലേ? കമലം പറയും, കാര്യങ്ങളൊക്കെ അറിയുന്നല്ലേ, പിന്നെന്തിനാ അനാവശ്യമായിട്ടൊരു ചോദ്യം? ശരിയാ, അവരൊന്നിച്ച് ജീവിക്കുന്നേ ഞങ്ങളോ ആ കുട്ടിയുടെ വീട്ടുകാരോ വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്കും തോന്നുന്നു അവര് ഒരുമിച്ച് ജീവിക്കേണ്ടവരാണെന്ന്. അപ്പോ ഞങ്ങൾ രണ്ട് കുടുംബത്തിന്റെയും അനുഗ്രഹത്തോടെ അവര് വീണ്ടും താലി കെട്ടുന്നു.
അതില് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ ഈ പറഞ്ഞ ആള് പറയും, അയ്യോ കമലേച്ചി കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഇതിപ്പോ ലിവിങ് ടുഗദർ ആയിട്ട് കഴിഞ്ഞ ആൾക്കാര് കുറെ കഴിയുമ്പോ താലി കെട്ടുന്നില്ലേ? അല്ല ഉഷ ചേച്ചി. ഈ സമയം നന്ദിനി അങ്ങോട്ട് വന്നിട്ട് പറയും, ലിവിങ് ആയിരുന്നു ഞങ്ങളുടെ കൂടെ, അവന്റെ കൂടെ ടുഗദർ ആയിരുന്നില്ല ഇതുവരെ എന്ന് മാത്രം. ഇനി ടുഗദർ ആവുമെന്ന് കണ്ടറിയണം അല്ലേ അമ്മേ? അപ്പൊ അവരേക്കും അതെന്താ നന്ദിനി അങ്ങനെ? അപ്പോഴേക്ക് അച്ഛൻ പറയും, വെറുതെ നന്ദിനിയുടെ വക ഇരിക്കട്ടെ ഒരു ഭാര, അത്ര തന്നെ. തറവാട്ട് അമ്പലത്തിൽ വെച്ച് മാലയിട്ടതിന് ശേഷം അവരെ റൂമിലേക്ക് കൊണ്ടുപോയി ആക്കിയത് നീയും ശ്രീജയും കൂടെ അല്ലേ നന്ദിനി? എന്നിട്ടാണോ അവരൊരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടില്ലെന്ന് നുണ പറയുന്നത്? നന്ദിനി പറയും, അയ്യോ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, ഇവളവിടെ ഹാളിലാണല്ലോ കുറച്ചു നാളും കിടന്നത്. അച്ഛമ്മയ്ക്കും തറവാട്ടമ്പലത്തിൽ പോയി മാലയിട്ട് വന്നതിന് ശേഷം അങ്ങനെയാണോ? അല്ലല്ലോ, നന്ദിനിക്ക് ആകെ ചമ്മലുണ്ട് എല്ലാവരുടെ മുന്നിൽ വെച്ചും ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ. അയ്യേ അല്ല. അച്ഛമ്മ പറയും, അപ്പൊ വെറുതെ തോന്നിവാസം പറയരുത്, കേൾക്കുന്നവര് തെറ്റിദ്ധരിക്കും. അപ്പൊ നന്ദിനി പറയും, ഏയ് ഞാനങ്ങനെ സീരിയസ് ആയിട്ട് പറഞ്ഞതല്ല. അച്ഛമ്മ പറയും, തമാശയായിട്ടാണെങ്കിലും അത് വേണ്ട, അത്രേ ഉള്ളൂ. അപ്പോഴേക്കും കമലച്ചി എന്നുള്ള നീട്ടിയുള്ള വിളി കേൾക്കുമ്പോ പാൽക്കാരനാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് കമലമ്മ അവിടെ നിന്ന് പോവും. ഈ സമയം ആ സീറ്റില് അച്ഛമ്മ വന്നിരിക്കുമ്പോ നേരത്തെ സംസാരിച്ചിരുന്ന തങ്കം എന്ന് പറയുന്ന ചേച്ചി ചോദിക്കും, എന്തായാലും ജഡ്ജിയുടെ വീട്ടുകാര് കല്യാണത്തിന് സമ്മതിച്ചതുകൊണ്ട് കാര്യമായിട്ട് മുതലൊക്കെ കിട്ടുമല്ലേ? അച്ഛമ്മയ്ക്കും അതെന്താ തങ്കം, അവരുടെ മുതൽ കണ്ടിട്ടാണോ ഞങ്ങളിവിടെ ഇരിക്കുന്നത്? അതല്ല അച്ഛമ്മേ, എന്തായാലും അവരുടെ മകൾക്ക് അവര് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കാതിരിക്കോ, നാട്ടു നടപ്പല്ലേ? അച്ഛമ്മ പറയും, ഈ പറയുന്ന ഭാഷയുണ്ടല്ലോ, അതും നേരിട്ട് സ്ത്രീധനം ചോദിക്കുന്നതും തമ്മിൽ ഒരു മാറ്റവും ഇല്ല തങ്കം. പെണ്ണ് കാണാൻ അവരുടെ വീട്ടിൽ പോയി ഞെളിഞ്ഞിരുന്ന് അവരുണ്ടാക്കുന്ന ചായയും പലഹാരമൊക്കെ കഴിച്ച് ഒരു ഔദാര്യം പറച്ചിലുണ്ട് ചിലർക്ക്. ഞങ്ങൾക്ക് പെണ്ണിനെ മാത്രം മതി, വേറൊന്നും വേണ്ടാന്ന്. പിന്നെ നിങ്ങളായിട്ട് നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് തടസ്സമില്ല ഇല്ല കേട്ടോ, ആട്ടി കൊടുക്കേണ്ട പറച്ചിലാ. തങ്കം ചോദിക്കും, അതെന്താ അച്ഛമ്മേ അങ്ങനെ ഒരു പറച്ചില്, നമ്മൾ ചോദിച്ചിട്ടൊന്നുമല്ലല്ലോ, അവരുടെ ഇഷ്ടപ്രകാരം കൊടുക്കുന്നതല്ലേ. ഈ സമയം വേദ ഇങ്ങനെ അങ്ങോട്ട് വരുന്നുണ്ട്. ഇതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നെക്സ്റ്റ് പ്രൊമോയിലെ ശ്രീജയും നന്ദിനിയും വേദയും ഉണ്ട്. അപ്പോ അച്ഛമ്മ അങ്ങോട്ട് സ്വർണ്ണാഭരണമായിട്ട് വരിക. സ്വർണം കൊണ്ട് പെണ്ണിനെ മൂടുന്നതും കാറും ക്യാഷും ഭൂമിയെല്ലാം ചെറുക്കന്റെ പേർക്ക് എഴുതി കൊടുക്കുന്ന ഏർപ്പാട് നിർത്തണം. ഇത് കേൾക്കുമ്പോ നന്ദിനി കൈയടിക്കുന്നുണ്ട്. പിന്നീടാണ് ആഭരണപ്പെട്ടിയായിട്ട് വേദയുടെ അടുത്തേക്ക് വരുന്നത്. ഈ ആഭരണപ്പെട്ടി തുറന്നു കാണുമ്പോ തന്നെ നന്ദിനിയുടെ കണ്ണു മഞ്ഞളിക്കുന്നുണ്ട്. സ്വർണ്ണിട്ട് പെണ്ണിനെ മൂടരുതെന്ന് അച്ഛമ്മയല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞത്. അച്ഛൻ പറയും, എടി രണ്ട് വളയും രണ്ട് മാലയും ഇട്ടതുകൊണ്ട് സ്വർണത്തിൽ പൊതിഞ്ഞൊന്നാവില്ല. ശേഷം പിന്നീട് കാണിക്കുന്നത് ഇവരുടെ കല്യാണത്തലേന്നുള്ള ഫുൾ ചടങ്ങുകളാണ്. മഞ്ഞൾ കല്യാണവും ഡാൻസും പാട്ടും കമലും ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് വേദയ്ക്ക്. ഇതിനുശേഷം മാഷു പറയുന്നുണ്ട്, ഇങ്ങനെ സംസാരിക്കുമ്പോ കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ. അവളും അച്ഛാന്ന് വിളിക്കട്ടെ എന്നെ. അങ്ങനെയൊക്കെയാണ് ഭാഗത്തുള്ളത്. അപ്പോൾ ഡീറ്റെയിലിംഗ് റിവ്യൂവിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ